കാർബോ കട്ട് ചെയ്യാൻ പറയണതിൽ വലിയ അർത്ഥമൊന്നുമില്ല. നമ്മളുടെ നാട്ടിലൊക്കെ നമുക്ക് കാർബോ ബേസ്ഡ് ഫുഡ് നിർബന്ധമായിട്ട് വേണം. നമ്മളെ ബ്രെയിനൊക്കെ ഇഷ്ടപ്പെടുന്നത് കാർബോ ബേസ്ഡ് ഫുഡല്ലേ. എൻ്റെ ഒരു അറിവിൽ ഞാൻ കോച്ച് ചെയ്യണ എല്ലാവരോടും പറയും, നിങ്ങൾ റൈസ് കഴിച്ചോളൂ, ഒരു പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. നാൽപ്പത് ശതമാനത്തിനേക്കാളും കൂടുതൽ എടുക്കാൻ പാടില്ല എന്ന് എൻ്റെ നിറയെ വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു വാക്കാണ്. അപ്പോൾ എങ്ങനെ നാൽപ്പത് ശതമാനം കാർബോ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിക്ക് എത്രത്തോളം എനർജി കിട്ടും? കറക്റ്റായിട്ട് നമ്മുടെ ബോഡി യൂസ് ചെയ്യാവുന്ന എനർജി ഓരോ ദിവസവും നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് നാൽപ്പത് ശതമാനം കാർബോ വളരെ മുഖ്യം. ഒരു ഇലക്ട്രിസിറ്റി പോയിക്കൊണ്ടിരിക്കുമ്പോൾ നാനൂറ് കെ വി അഞ്ഞൂറ് കെ വിയോ റോട്ടിയോടെ പോയിട്ടുണ്ട്, നിങ്ങളുടെ പറമ്പിയോടെ ലൈൻ വലിച്ച് പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ദിവസത്തേക്ക് എത്ര എനർജി വേണം? ഇതേപോലെ ഹ്യൂമൻ ബോഡിയിൽ നമുക്ക് എനർജി കിട്ടാനായിട്ട് നമുക്ക് കാർബോ വളരെ മുഖ്യം. അതിൻ്റെ അളവ് അറിയാത്ത കാരണം അല്ലെങ്കിൽ ടേസ്റ്റി ആയിട്ടിരിക്കുന്ന കാരണം വാരി വലിച്ച് കഴിക്കുമ്പോൾ നമ്മുടെ എനർജി എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഫാറ്റായിട്ട് ഫോം ആവണം. ഇങ്ങനെ ഫാറ്റ് ഫോം ആവാത്ത രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു ബോഡി വേണമെന്നുണ്ടെങ്കിൽ, നല്ല ആക്റ്റീവായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വെൽനസ് കോച്ചിൻ്റെ സഹായം വളരെ ആവശ്യമാണ്. പതിനൊന്ന് വർഷമായിട്ട് ഞാൻ പീപ്പിളിനെ ആരോഗ്യത്തിനെ കുറിച്ച് കോച്ച് ചെയ്യണോ, ഗൈഡ് ചെയ്യണോ. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ഞങ്ങളുടെ ഫാമിലിയെ പോലെ ആരോഗ്യമായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഫോളോ ചെയ്തോളൂ ഞങ്ങളെ.